അന്ന് ജയകാട് വന്നപ്പോൾ നിങ്ങൾ വീടൊന്നും ക്ലീൻ ചെയ്യാറൊന്നുമില്ല, വീടൊന്നും അടിച്ചു പറയാറില്ല, പിന്നെ പുറത്ത് നാളെ കൊണ്ട് അങ്ങനെ സെറ്റപ്പിൽ സംസാരം വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ എന്താണ് മോളെ പരിപാടിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. വീട്
ട്രോഫി കിട്ടി, ട്രോഫി.
ഇപ്പൊ കിട്ടിയാലും ഏറ്റവും വലിയ ട്രോഫിയാണ് ഇത് പെരുമാ.
ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള അഗാരോൻ്റെ വോളിയമൈസർ ഹെയർ ഡ്രയർ ആണ്.
ശ്രുതി ഇവിടെ ഇല്ല, ശ്രുതി വീട്ടിൽ നിൽക്കാൻ പോയിക്കണ കുറച്ച് ദിവസം അല്ലേ, കുറച്ചുകൂടെ നിൽക്കാൻ പോയിക്കണ.
ഒരു സൈഡ് ഇത് യൂസ് ചെയ്തതും ഒരു സൈഡ് യൂസ് ചെയ്യാത്തതായിട്ടുള്ള ഹെയർ ആണ് കാണുന്നത്. അങ്ങനെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ട് ശരിക്കും ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ചൂടും നല്ല വെയിലും കേട്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നല്ല ഒച്ചപ്പാടുണ്ടാവും. ഉം, ഇതാ നിൽക്കണ മാവില്ലേ, അന്ന് മാങ്ങയൊക്കെ പൊട്ടിക്കണ മാവ്, ആ മാവിൻ്റെ മുകളിലില്ലേ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കൊക്കും കാക്കയും ഇങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങൾ കൂടി കൂട്ടിയേക്കണത്. ഇവിടെ എല്ലായിടത്തും അതേ സംഭവം കാണിച്ചു തരാട്ടാ. അത് നോക്കി, അത് നോക്കി, ഇത് പ്രാവൊക്കെ തൂറുന്നതാണ്. ഇത് പ്രാവൊക്കെ തൂറ് നശിപ്പിച്ചിട്ടേക്കണ കണ്ട. ആ മരത്തിൻ്റെ മുകളിൽ നിറച്ചാണ് നോക്കി. അതേപോലെ തന്നെ ഇവിടെ അത്ര ആയിട്ടില്ല, പിന്നെ മുകളിൽ കൂട് കൂട്ടി കൂട് കൂട്ടി വന്നുള്ള സാധനം. അപ്പൊ എന്ന് വെച്ചാൽ ഈ സൈഡിലൊക്കെ നിറച്ചായി. പിന്നെ എന്ന് വെച്ചാൽ ഇപ്പൊ സൈലന്റ് ആയിട്ടിരിക്കണം, ഇപ്പൊ ഒച്ചപ്പാടുന്നില്ല കണ്ട. അതിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ട് കണ്ട, ഇടയിൽ ഇരിക്കുന്നുണ്ട് സാധനം കറുത്ത കളറുള്ള കൂടൊക്കെ കണ്ട. അപ്പൊ അതിൻ്റെ ഉള്ളിലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് എഴുതിയിട്ട് അതിനൊന്നും ചെയ്യാണ്ട് അവിടെ വെച്ചേക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ പറപ്പിച്ചാനേനെ. കുറേ ഉണ്ട്, കുറേ ഉണ്ട്. കൊക്കുണ്ട്, ഇങ്ങനെ ഒരു സെക്ഷനാണ്, കൊക്കിൻ്റെ ഒരു സെക്ഷൻ, കാക്കയുടെ ഒരു സെക്ഷൻ, പിന്നെ നീർക്കാക്കയുടെ ഒരു സെക്ഷൻ, അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. കുറച്ച് ദിവസമായി കണ്ടിട്ടും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് ഓട്ടങ്ങളിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പൊ ഇവിടെ അടുക്കളയിലേക്കല്ല നമുക്ക്, അടുക്കളയിൽ ഇപ്പൊ അമ്മ അവിടെ ഉണ്ട്. മേ
ഹലോ, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന പ്രൊഡക്റ്റ് വേറൊന്നുമല്ല, എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള അഗാരോൻ്റെ വോളിയമൈസർ ഹെയർ ഡ്രയർ ആണ്. ഇതിനാണെങ്കിൽ two speed and three heat settings ആണ് ഉള്ളത്. അപ്പോൾ നമ്മളുടെ ഹെയറിന് വേണ്ട ഹീറ്റ് അനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ കോഡാണെങ്കിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻറ്റിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ വേറൊരു മെയിൻ ഹൈലൈറ്റ് ആണ് ഇതിൻ്റെ ബ്രഷ് എന്ന് പറയുന്നത്. ഇതിൻ്റെ സെറാമിക് ടർമാലിൻ കോട്ടിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് ഹെയറിന് ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ആക്ടിവേറ്റഡ് ചാർക്കോൾ ബ്രിസിൽസ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ആണ്.
ഇനി നമുക്ക്
ഇതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെറ്റ് ഹെയറിലാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഹെയർ അടിപൊളിയായിട്ട് ഡ്രൈ ആക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ സോഫ്റ്റ് ആൻഡ് ഷൈനിങ് ആയിട്ട് നമുക്കൊരു ഹെയർ കിട്ടും. നമുക്കിത് ഉപയോഗിക്കാനാണെങ്കിലും ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബ്രഷസ് നമ്മൾ നന്നായിട്ട് മുടി ഹെയർ ഡ്രൈ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഇതിൻ്റെ ചേഞ്ച് ഒന്ന് നോക്കിയേ, ഒരു സൈഡ് ഇത് യൂസ് ചെയ്തതും ഒരു സൈഡ് യൂസ് ചെയ്യാത്തതായിട്ടുള്ള ഹെയറാണ് കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ത്രീ ഇൻ വൺ യൂസ് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഡ്രൈയിങ്ങിന് വേണ്ടി മാത്രമല്ല, വോളിയമൈസ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് കേൾ ചെയ്യാനോ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ചെയ്യാനോ, അതായത് നമ്മുടെ മുടി സ്റ്റൈൽ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതാ ഞാനൊന്ന് സ്റ്റൈൽ ചെയ്യുന്നത് അവിടെ ഒരു വോളിയമായി തോന്നിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഫ്രണ്ട് ഏരിയയിൽ കുറച്ച് വോളിയം തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നതാണ് അത്. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതാ കണ്ടില്ലേ, അവിടെ ആ ഒരു ഫ്ലാറ്റ് ഏരിയ മാറിയിട്ട് മുടിക്ക് നല്ല വോളിയവും കാര്യങ്ങളൊക്കെ തോന്നണുണ്ട്. അങ്ങനെ ദാ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ട് ശരിക്കും ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും അഗാരോൻ്റെ ഈ വോളിയമൈസർ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ചെയ്തപ്പോഴേക്കും അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ലിങ്ക് താഴെ കൊടുത്തേക്കാം, എല്ലാവരും.
ഹായ്.
ഇവിടെ വാ.
ഓ, ഇത് നല്ല പണിയിലാണ്.
ഏനാ നല്ല പണിയില്ലോ, ഷെയ്ക്ക് ഉണ്ടാക്കണല്ലേ?
പിന്നെ ഷെയ്ക്കാണ് കുമ്മട്ടിങ്ങ ജ്യൂസ് അടിക്കണം.
ഷെയ്ക്ക് കുമ്മട്ടിങ്ങ ജ്യൂസ് അടിക്കാൻ ആരെങ്കിലും ഇങ്ങനെ പാല് അരിഞ്ഞിടാറുണ്ടോ?
ഇടാറുണ്ടല്ലോ.
ആരാണ് ഇപ്പൊ ഞാൻ അല്ലേ?
ഇവിടെ ഇല്ല, ഞാൻ നാളെ കഴിഞ്ഞ ദിവസം അയ്യോ ക്യാൻറ്റീനിൽ വെച്ച് ഇങ്ങനെ പാലരിഞ്ഞിട്ട് കുമ്മട്ടിങ്ങ ജ്യൂസ് അടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ അതാ ട്രൈ ചെയ്ത് നോക്കണം.
അപ്പൊ ഞാൻ എൻ്റെ കുടുംബശ്രീയിലെ ഇന്ന് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഇവിടെയാണേ. അപ്പൊ ഞാനൊന്ന് കുടുംബശ്രീയുടെ എൻ്റെ കൂട്ടുകാർക്ക്
കുടുംബശ്രീയുടെ യോഗ മീറ്റിംഗ് എന്നൊക്കെ ഇംഗ്ലീഷൊക്കെ ആയി.
അമ്മേ, അപ്പൊ അതിന് ഞാൻ ജ്യൂസ് അടിക്കണേണ്ട.
ജ്യൂസ് പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതെവിടെ?
ചക്ക
ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തേ. ചക്ക കേട്ടാ, ചക്കട. ചക്ക എവിടെ കിട്ടിയമ്മ?
ചക്ക ഇവിടെ വിളയിച്ചത് നാളെ ഇരിപ്പുണ്ട, കുറച്ച് ഇരിപ്പുണ്ടായി ഫ്രിഡ്ജിൽ.
അപ്പൊ ഇത് വിളയിച്ചു ചീത്താവൂലേ?
ഏയ് ഒരു വർഷമൊക്കെ ആൾക്കാർ ചക്ക വിളയിച്ചൊക്കെ ഫ്രിഡ്ജിൽ വെക്കുമല്ലോ.
ഏ പിന്നെ ആ അവരുടെ തിന്ന് കാണിച്ചു കൊടുത്തോ.
അതെ കണ്ട എനിക്കിത് കാണുമ്പോ എല്ലാവർക്കും കൊതിയാ.
തിന്നോ, തിന്ന് കാണിച്ചു കൊടുത്തേ.
ഉണ്ടാക്കണൊക്കെ കാണിക്കണമെന്ന് ഓർത്ത് ഞാനേ ഇവിടെ അടുത്ത അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു, അതിന് പോകാനുള്ള തിരക്കിലാണ് ഇത് ഉണ്ടാക്കിയത്.
ഉം ഓക്കെ, ചക്ക പൊളിച്ചതേ. പിന്നെ ചക്കട പൊളിച്ചിട്ട് മണമൊന്നുമില്ല, പക്ഷെ ചക്കട
പോന്ന് എന്നാ കടിച്ചു വരണം.
ആ ഇങ്ങനെ അടുപ്പിച്ചാ മണമുണ്ട്.
കണ ചക്കട ഇഷ്ടമെന്ന് പറയട്ടാ.
ഉം ഉം കൊള്ളാം.
അതാണോ
ഉം
ഏലക്കായ ജീരകത്തിന്റെ ചോയ അവരും കൂടി കേട്ടോ.
നല്ലതാണ്, നല്ല സാധനം, നല്ല നല്ല മധുരമുണ്ട്.
ആ
ഉം ഒരു വർഷമൊക്കെ ഇരുന്നാൽ ചീത്താവില്ലെന്ന് മനസ്സിലായില്ലേ?
ഒരു വർഷം ഒന്നും ആയില്ലേട്ടത്, കുറച്ച് നാളായിട്ട് ശ്രുതിയുടെ അമ്മ വിളയിച്ചു കൊണ്ടെത്തതാണ്.
ഉം
അറിയാമോ വല്ലതും?
ഇല്ല, ഞാൻ ഇപ്പഴാണ് ചക്കട സാധാ ഞാനാണ് ഇലക്ക് കീറി കൊടുത്തത്. ഞാൻ സാധാ മറ്റേ മറ്റേ ശർക്കര കൂടുതൽ വെച്ചുള്ള അടയിക്കുന്ന കരുതി, പക്ഷെ ഇത് സാധാ അടയല്ലായിരുന്നല്ലേ?
അപ്പൊ കുറച്ച് ഞാൻ അന്നെടുത്ത് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉം ഈ പാത്രം എപ്പോഴും ഫ്രിഡ്ജിൽ ഇരിക്കണുണ്ടോ? ഫ്രീസറിൽ കണ്ടോ?
ഓ ആ അപ്പൊ ഇപ്പൊ ഇത്ര ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ നേരത്ത് ഒരാൾ എവിടെയെന്ന് ചിന്തിക്കോട്ടാ, ഒരാൾ എവിടെയെന്ന് ചിന്തിക്കും.
ഇതായിരുന്നു കുറെ നാളായിരിക്കണത്. എന്നാ പഠിച്ചോ, വലിയൊരു കടിക്കേ.
ഉം പറഞ്ഞോണ്ടിരിക്കല്ലേ. ഒരാളെവിടെ ശ്രുതി ഇവിടെ ഇല്ല, ശ്രുതി വീട്ടിൽ നിൽക്കാൻ പോയിക്കണ കുറച്ച് ദിവസം അല്ലേ, കുറച്ചുകൂടെ നിൽക്കാൻ പോയിക്കണ്. അവിടെ വായന വായ ഒട്ടിപ്പിടിച്ചോളും.
ഒരാഴ്ച പോയിട്ട് ഒരാഴ്ചയായി പോയിട്ട് ഇനി ഒരാഴ്ച കൂടി കഴിയുമ്പോ വരുള്ളൂ അല്ലേ?
അത് തന്നെ രണ്ടാഴ്ച നിൽക്കാൻ പോയിക്കണ വീട്ടില്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതാണ് വീഡിയോ കുറവ്. പിന്നെ തുടർന്ന് തുടർന്നൊക്കെ ഇടാനൊക്കെ ശ്രമിക്കുന്നു. പക്ഷെ പക്ഷേ ഇന്നലെ ഇന്നലെ ഒരു സംഭവത്തിന് പോയേക്കായിരുന്നു ഇന്നലെ.
അപ്പൊ നിങ്ങൾ ചോദിക്കാൻ എന്താണ് നിക്കാൻ പോയേക്കണ വിശേഷം ഉണ്ടാന്ന് ചോദിക്കും.
ഉം ആണല്ലോ ആണല്ലോ, വെറുതെ പോയി നിൽക്കാൻ പോയേക്കണ.
വിശേഷം ഒന്നും ആയിട്ടല്ല, അതെ വെറുതെ നിക്കാൻ പോയേക്കണം.
അതെ
പിന്നെ ഞങ്ങൾ ഒരു ദിവസം വരെ നിൽക്കാൻ പോയ കാര്യം എന്താണെന്നൊക്കെ പിന്നെ പറയാം.
അതെ തന്നെ. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വേറൊരു ദിവസം മുഴുവനായിട്ട് പറയുന്നതാണ് അല്ലേ?
അതെ, വെറുതെ നിൽക്കാൻ പോയതല്ല അല്ലെ, അന്ന് വിശേഷമില്ല.
അത് നമ്മൾ പറയും. അതെ അതെ, ബാക്കി ഡീറ്റെയിൽസും അത് തന്നെ അത് തന്നെ ബാക്കി വിശേഷം കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് ഇവിടെ കൈകൊട്ടിക്കളി തൃപ്പൂണിത്ത്. ഇപ്പൊ കൈകൊട്ടിക്കളി എല്ലാവരും ഒന്നും വീഡിയോ പറയാറില്ല. മെയിനായിട്ട് വീഡിയോ തന്നെ ഇല്ല, പിന്നെ ഇങ്ങനെ കാര്യങ്ങൾ പറയണത്.
ഉം
അപ്പൊ ഇന്നലെ എവിടെയാണ് നമ്മ പോയത്?
ആ പെരുമ്പാവൂരി
പെരുമ്പാവൂര്. ആ പെരുമ്പാവൂര് കൈകൊട്ടിക്കളിക്കോട്ട്
പെരുമ്പാവൂര് പോയിട്ട് ഇന്നലെ
ട്രോഫി
ട്രോഫി കിട്ടി, ട്രോഫി.
ഇപ്പൊ കിട്ടിയ ഏറ്റവും വലിയ ട്രോഫിയാണ് ഇത് പെരുമ്പാവൂരിൽ കിട്ടിയത്.
ഇത് ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് ഒന്നല്ലായിരുന്നു, തേർഡ് പ്രൈസ് ആയിരുന്നു.
തേർഡായിരുന്നെങ്കിലും
നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഇന്നലെ കുറെ പേര് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മ അവിടെ കണ്ടായിരുന്നു.
ഫസ്റ്റ് പ്രൈസിന്റെ ഇവിടെ ഇരിപ്പുണ്ട്,
അമ്മ എന്റെ വാച്ചിന്റെ പൊക്കത്തെ വെച്ചേക്കണ.
ഫസ്റ്റ് പ്രൈസിന്റെ ഇവിടെ ഇരിപ്പുണ്ട്.
അതൊക്കെ അതൊക്കെ ഇത്തിരി ചെറുതാണെങ്കിൽ തേർഡ് പ്രൈസ് ഇത്തിരി വലുതാണിത്.
എങ്കിലും ഇത്
കാരണം കുറെ ട്രോഫി ഉണ്ട്, ഇത് മാത്രമല്ല കേട്ടോ, കുറെ ട്രോഫി വേറെ സ്ഥലത്ത് വീട്ടിലേക്ക് ഓരോരോ ട്രോഫികൾ
തേർഡ് പ്രൈസ് ആണ്. ഇപ്പൊ എല്ലാവരും വീടുകളിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ കളിക്കണ എല്ലാവരെയും വീട്ടിലൊക്കെ ഒരേ ഒന്നും രണ്ട് ട്രോഫികളൊക്കെ ഇരിപ്പുണ്ട്.
ഉം
ഇതിന് കറങ്ങും എല്ലായിടത്തും.
എല്ലാവരുടെയും വീട്ടിൽ കിടന്ന് കറങ്ങും.
ആ കുറച്ച് ദിവസം ഇവിടെ വെച്ചിട്ട്
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പോ ഈ വെക്കേഷൻ ടൈമിൽ ഇനി കുറെ
ഇതൊക്കെ കൈകൊട്ടിക്കളുടെ ട്രോഫി തന്നെ ഇട്ടാ, ചെറുതും ഇതൊക്കെ അത് തന്നെയാണ്.
ഉം അതെ അതെ എല്ലാം അതെ പൊക്കണ്ടിനി.
ഇതെല്ലാവരും വീട്ടിലുണ്ട്, ഇതൊക്കെ അത് തന്നെയാണ്. ആ
അപ്പൊ ഇനിയിപ്പോ തുടർന്ന് അങ്ങോട്ട് കുറെ കളിയുണ്ട് അല്ലേ ഈ മാസം?
ആ ഇനി മത്സരക്കളിയുടെ പെരുമഴക്കാലം.
പെരുമാ വെക്കേഷൻ ഇത്രയും ദിവസം പിള്ളേർക്ക് എക്സാം ആയതുകൊണ്ട് എക്സാം ഇങ്ങനെ കളികളൊക്കെ മാറ്റി വെച്ചേക്കായിരുന്നു. ഏപ്രിൽ മെയ്യിൽ ഇഷ്ടം പോലെ കളികൾ വരുന്നുണ്ട് അല്ലേ?
ആ ഇപ്പൊ ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം
ഏപ്രിലുണ്ട്, മെയിലും ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ നടക്കുന്നത് കണ്ണൻ എന്റെ പുറകെ ക്യാമറ ആയിട്ട് നടക്കുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് ഷോ കളിയുമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ എല്ലാവരും ഇനി അടുത്ത കളി എവിടെയാണെന്ന് സ്ഥലം കൂടെ പറഞ്ഞു കൊടുത്തേ.
ഞാനിങ്ങനെ നടന്നു ഇതൊക്കെ ഇവിടെ തുറന്നിരിക്കുകയല്ലേ ഈശ്വരൻ.
അടുത്ത കളി
അടുത്ത കളി ഓ ഞാനാണെങ്കിൽ ഓർക്കണമില്ല കളിയുടെ കാര്യം.
ഉം
അടുത്ത കളി പതിമൂന്നാം തീയതി. ഓ ഓർത്തിട്ട് അറിയട്ടാ
ഓർത്തിട്ട് പറയാട്ടെ. പതിമൂന്നാം തീയതി ഈ അടുത്ത അടുത്ത വീഡിയോയിൽ പറയാം അടുത്ത കളി എവിടെയെന്ന്. അപ്പൊ ഇന്നലേക്കാ
എനിക്കിവിടെ. ആ ഞാറക്ക അടുത്ത കളി കളി പതിമൂന്നാം തീയതി ഞാറക്കലാണ് കേട്ടാ.
ഉം
ഞങ്ങളും വരുന്നുണ്ട്.
ഇരുപത്തി ആറാം തീയതി ഉണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇരുപത്തി ഇരുപത്തി
പിന്നെ പതിനാലാം തീയതി ഉണ്ട് വിഷുവിൻ്റെ അന്ന് രണ്ട് കളിയുണ്ട്, പോണില്ല.
പോണല്ലേ?
ഉം വിഷുവിൻ്റെ അന്ന് പോണില്ല.
എന്താണ്
പിന്നെ ഉം പിന്നെ ഇരുപത്തേഴാം തീയതി ഉണ്ട്, അതും ചിലപ്പോൾ പോകില്ല.
വിഷുവിന്റെ അന്ന്? ആ ഉം
ഇരുപത്തെട്ടാം തീയതി ഇരുപത്തി ആറാം തീയതി രണ്ട് കളിയുണ്ട്, ഷോക്കളിയുണ്ട്, ചെറായിലൊരു കളിയുണ്ട്. ഈ പതിനാറാം തീയതി ഉണ്ട് കളി.
ആ അപ്പൊ ആ അത് കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂർ ഉണ്ട് കേട്ടോ. പതിനാ പതിമൂന്നാം തീയതി ഞങ്ങൾ ഞാറക്ക വന്നിട്ടുണ്ട്, കൊടുങ്ങല്ലൂർ ഞങ്ങൾ പതിനാറാം തീയതി വന്നിട്ടുണ്ട്.
അതൊക്കെ കറക്റ്റ് എവിടെയെന്ന് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ പറഞ്ഞുതരാം, സ്ഥലമൊക്കെ എവിടെയെന്ന്.
ആ ഇതിപ്പോ കുറെ ദിവസം ഒത്തിരി വീഡിയോ എടുത്തുകൊണ്ട് എന്തൊക്കെ പറയണ ഏതൊക്കെയാണെന്നൊക്കെ അറിയാൻ പാടില്ല.
ഉം പെട്ടെന്നാണ് ക്യാമറ കൊണ്ട് വന്നത്.
പക്ഷെ ഇന്നലെ പെരുമ്പാവൂർ പോയപ്പോ നമ്മുടെ വീഡിയോ കാണുന്ന കുറെ സ്ഥിരം കാണുന്ന കുറെ പേരുണ്ടെന്ന് മനസ്സിലായി. അവർ കണ്ടപ്പോ തന്നെ പറഞ്ഞു ഇപ്പൊ എന്താണ് മോളെ പരിപാടിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. വീഡിയോ കാണാത്തോണ്ടാണ് അങ്ങനെ ചോദിക്കണത്.
ഉം അതെ അതെ അതെ. പിന്നെ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വലിയ ഇത്തിരി കുറവായതുകൊണ്ട് ആൾക്കാർ സജഷൻ പോകില്ല, അതുകൊണ്ട് വീഡിയോയിൽ ഇത്തിരി കുറവായിരുന്നു. അപ്പൊ ഇനി എന്താണെന്ന് അറിയൂടാ, അതൊക്കെ റെഡിയായി വരുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മ ഇങ്ങനെ വെച്ചോണ്ടിരുന്നാലേ ശരിയാവൂല.
അതെ, ഞാനിത് അടിച്ചിട്ട് ബാക്കിയായിരുന്നു.
ആ ഇതടിച്ചോ.
ഈച്ച വീണാ പിന്നെ അത് പോയി.
ഈച്ച മാത്രമല്ല ഈ ഈ ആ ഇതിപ്പോ ആ സാധനം വിട്ടു, പാൽ പാലിന്റെ കഷ്ണം ചെത്തിയിട്ടുണ്ട്.
ആ ഐസ്.
അങ്ങനെ പാല് സാധനം മേടിച്ച് ഒഴിച്ചാൽ മതിയായിരുന്നല്ലേ.
അതെ,
ഇവിടെ നോക്കി, ഇവിടേക്ക് ഇങ്ങനെ ആക്കിയിട്ടേക്കാണ്. എല്ലാ ദിവസവും കഴുകിയിട്ട് വന്നാലും ഇങ്ങനെ തന്നെയാവും. നോക്കി അലക്കലക്ക് നോക്കി, ഇപ്പൊ ഒന്നും അലക്കാറില്ല ഇതില്. ഇത് കണ്ട, ഇവിടെ മൊത്തം കൂടാണ് ഇതിന്റെ ഉള്ളിൽ. ഇങ്ങനെ ഇപ്പൊ ഒച്ചില്ലാണ്ട് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കാ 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 എന്ന് പറഞ്ഞ ഒച്ചെടുത്തോണ്ടിരിക്കും. നമ്മ കുറെ കുഞ്ഞുങ്ങളുണ്ട് അതിന്റെ ഉള്ളിൽ. കണ്ട, ഇന്ന് ഞങ്ങളുടെ കൊല കൊല വെട്ടി. ഞങ്ങളുടെ അപ്പുറത്തെ വാഴ ഒടിഞ്ഞു വീണ് അതിന്റെ കൊല. അതിൽ നിന്നാണ് ഈ ഇല എടുത്തിട്ട് അട ഉണ്ടാക്കിയേക്കണത് അല്ലേ? റെഡിയായ?
ഏയ് അടി
മിക്സിയിലൊക്കെ
ഇതൊക്കെ ഭയങ്കര പണിയാണ്.
തുറന്ന് കാണിച്ചു കൊടുത്തേ,
ഇത് ഞാൻ കുറച്ച് ഒഴിച്ചേലോട്ട്.
തുറന്നേ. ആ കണ്ട, കളർ മാറിയട്ടെ പാൽ കൂടി വന്നപ്പോ. ഇതിലേക്ക് ഒഴിച്ചാ? ആ അതാണ് വെള്ളച്ചിരിക്കണത്. അപ്പൊ അതേ ജ്യൂസൊക്കെ അടിച്ചു വെച്ചിട്ടല്ലേ, ജ്യൂസൊക്കെ അടിച്ചു വെച്ച്.
ഇനിയിപ്പോ അവര് വന്നാ മതി.
അതെ, കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അന്ന് ജയകാട് വന്നപ്പോ നിങ്ങൾ വീടൊന്നും ക്ലീൻ ചെയ്യാറൊന്നുമില്ല, വീടൊന്നും അടിച്ചു പറയാറില്ല, പിന്നെ പുറത്ത് നാളെ കൊണ്ട് അങ്ങനെ സെറ്റപ്പിൽ സംസാരം വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാ, എന്താണ് സംഭവം പറയൂ.
നമ്മെല്ലാം ചെയ്യാറൊക്കെ ഉണ്ട് വീട്ടില്.
വീട്ടിലെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യാറുണ്ട്.
അതെ, അത് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റില്ല.
ആ സംഭവം എന്ന് വെച്ചാൽ നമ്മൾക്ക്
നമ്മുടെ വീടൊക്കെ കിടക്കണ നമ്മ അത്യാവശ്യം നമുക്ക് പറ്റണ വിധത്തിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
അതെ അതെ അതെ
പിന്നെ നമ്മളങ്ങനെ കുറെ പേര് പറയുകയും ചെയ്തു. ചിലവര് പറയണ്ട പ്രമോഷന് വേണ്ടി അങ്ങനെ ആ
പ്രൊമോഷൻ തന്നെയാണ്. പക്ഷെ അന്ത് പക്ഷെ നല്ലൊരു കാര്യവുമാണത്. വെച്ചാൽ
പിന്നെ എത്ര പാകം ചേർത്ത് അടിച്ചെന്ന് ഇപ്പൊ അതിന്റെ ഒന്നും കൂടി പ്രമോഷൻ കൊടുക്കണല്ലോ കേട്ടാ.
അതെ അതെ അതെ
ഈ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് എത്ര പാകം ചേർത്ത് നമ്മൾ അടിച്ചാലും ശരി, നമ്മുടെ മുകളിലൊക്കെ ബെർത്തിന്റെ മുകളൊക്കെ നമുക്ക് എല്ലാ ദിവസവും ക്ലീൻ ആക്കാനൊന്നും പറ്റൊന്നുമില്ല.
പൊടിയായിരിക്കും നിറച്ച്.
എത്ര ആണുങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ അവർ ക്ലീൻ ആക്കണിട്ട് അവരെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. നമുക്ക് എപ്പോഴും അതിന്റെ മുകളിൽ കയറി വെള്ളം നനച്ച് തുടക്കാനൊക്കെ പറ്റൂലല്ലേ.
പിന്നെ കട്ടിലിന്റെ അടിയിലേക്ക് ഇങ്ങനെ പോകുമ്പോ എന്ന് വെച്ചാൽ പല്ലിയൊക്കെ ഇങ്ങനെ കാശിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഒരു കറ പോലെ വന്നിട്ടുണ്ടാവും
നമ്മൾ തന്നെ അത്ഭുതപ്പെടും. നമ്മൾ കട്ടിലിന്റെ അടി അടി കട്ടിലിന്റെ ഇങ്ങനെ അടിയിലെ മോൾ ഭാഗമൊക്കെ ആയിട്ട് ഇങ്ങനെ അടിക്കുമ്പോ തുടച്ച് ഇങ്ങനെ പോണതാണ്, ചൂലൊക്കെ വീശി പോണതാണ്, മാറാലയൊക്കെ കളഞ്ഞാണ് നമ്മ ചെയ്യണത്. ശരിക്കും മൂലൊക്കെ ചേർത്താണ് അടിക്കണെങ്കിലും പക്ഷെ അവര് വന്ന് കട്ടിലൊക്കെ നിവർത്തിയപ്പ ഇതെവിടെ നിന്ന് വന്നത് ഞങ്ങൾക്ക് തന്നെ അറിയാൻ പാടില്ല.
അതിൻ്റെ ഉള്ളിലുണ്ട്. അതെ
ദിവസം നമ്മ പാകം ചേർത്ത് അടിക്കാഞ്ഞിട്ടല്ല.
സത്യം,
പെരയിൽ അങ്ങനെയാണ്. നമ്മളിപ്പോ ഒരാളിപ്പോ ഒരു പ്രാവശ്യം മുക്കും മൂലയും ചേർത്ത് അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ആൾ വന്ന് അടിച്ചാൽ എന്തെങ്കിലുമൊക്കെ പെരയിൽ ഞങ്ങളുടെ വീട്ടിലുണ്ടാവാറുണ്ട്.
തീർച്ചയായിട്ടും.
എല്ലാവരും വീട്ടിലും അങ്ങനെയില്ലേ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
അപ്പൊ അത് അതുകൊണ്ട് പറഞ്ഞ വേറെ ഒന്നുമില്ല.
ആ
ഇപ്പൊ നമ്മളിപ്പോ അടഞ്ഞിടക്കണ വീടുകളൊക്കെ ആണെങ്കിലും കുറെ നാളായിട്ട് അടഞ്ഞിടക്കുന്ന വീടുകളൊക്കെ ആണെങ്കിലും അവരെ വിളിക്കാം എന്നുള്ള സംഭവം എന്ന് വെച്ചാൽ നമുക്ക് അറിവിൽ തന്നെ കുറച്ച് പേര് ഇപ്പൊ വിളിച്ചിട്ടുണ്ട്, എല്ലാം ഡീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്
അതെ, കുറച്ചു പേർക്ക് ഇത് വിളിക്കേണ്ട ഒരു കാര്യമൊക്കെ ഉണ്ടാവും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പാകം ചേർത്ത് അടിക്കാനും പിടി വാ വീട്ടിൽ പാകം ചേർത്ത് അടിക്കാനും പിടിക്കാനൊക്കെ എല്ലാവരെയും കൊണ്ടും പറ്റിയെന്നൊന്നും വരൂല.
വന്നുള്ളത്. അതെ
അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടെന്ന് ഇപ്പൊ ഞങ്ങൾ അറിഞ്ഞു.
അതെ അതെ പറഞ്ഞ അതെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ വീട് ഞങ്ങൾ വീട് അടിക്കാണ്ട് തുടക്കാഞ്ഞിട്ടല്ല നമ്മളങ്ങനെ ചെയ്തത്. അപ്പൊ നിങ്ങൾ ഇനി ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
അതെ, ഇനി ബാക്കി വിശേഷം പിന്നെ കാണാതെ നമ്മുടെ കുടുംബശ്രീ ഫ്രണ്ട്സ് വന്നു.
അതെ, വാ വാ.
അതെ അതെ, കണ്ട അവിടെ കണ്ട
ആ എവിടെ?
ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പിന്നെ കാണാം. ഓക്കെ.